അങ്ങനെ ടണൽ റൂം ജയിച്ചിരിക്കുകയാണ് ഈ ടാസ്കും. നാളെയും ടാസ്ക് ഉണ്ടോ? ഏ big boss ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഇനി രണ്ട് ടാസ്ക് ഉണ്ടോ? പിന്നെ ടണൽ റൂമാണ് ജയിച്ചിരിക്കുന്നത്. നോറ ആയിരിക്കും അടുത്ത ക്യാപ്റ്റൻ. ബിഗ് ബോസിന്റെ ആ ഒരു വീട് മൊത്തം ഇളക്കി മറിക്കാൻ പോകുന്നത് നോറ ആയിരിക്കുമോ? ഏ ആ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ നെക്സ്റ്റ് ടീം യാരായിട്ടും ഒരു ഡീലിങ്ങും ഇല്ലാണ്ടാണ് പോയേക്കണത്. ഭയങ്കര ഭയങ്കര പോരാളികളായിട്ട് ഇപ്പൊ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് അപ്സര, നമ്മള് വലിയ വലിയ പോരാളികളായിട്ട് ആരുമായിട്ട് ഡീലിംഗ് വെക്കാതെ കളിച്ചിട്ട് അവസാനം ഇനി മണ്ടത്തരം കാണിക്കുവോ? അപ്പൊ ഇവിടെ എല്ലാരും പറയുന്നുണ്ട്, ഇനിയിപ്പോ ഇനി ആരുമായിട്ട് ഡീലിംഗ് വെച്ചില്ലെങ്കിൽ മണ്ടത്തരം തന്നെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ലാസ്റ്റ് മത്സരമാണ് വരുന്നത്. മൂന്ന് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ്. അതിനകത്ത് നെസ്റ്റ്, ടണല്, അതേപോലെ ഡെന്ന്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് രണ്ട് ടീമുകളും ടണലും ഡെന്നും നെസ്റ്റിനെയാണ് ആര് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു എന്തായാലും ടണലിനെ ടാർഗറ്റ് ചെയ്തു, കാര്യം അവരല്ലേ ലീഡ് ചെയ്ത് നിൽക്കുന്നത്, അവരെ ടാർഗറ്റ് ചെയ്തൂടെ രണ്ടുപേർക്കും? അങ്ങനെയാണെങ്കിൽ ഈ വിജയ് ഈ ഒരു രണ്ട് ജയം ഒഴിവാക്കായിരുന്നല്ലോ. പക്ഷെ അവർ ടാർഗറ്റ് ചെയ്യുന്ന ഈ ശ്രീതുവും ഈ ശ്രീതുവും ജാസ്മിനും റസ്മിനും വാക്ക് കൊടുത്തു. ആ അങ്ങനെ കുറച്ച് വാക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡെൻ ടീമിന്ന്. പിന്നെ അത് മാത്രമല്ല അൻസിബയുടെ കയ്യിൽ റെഡ് ബോൾ എടുത്തു വെച്ചിരുന്നു എന്നൊക്കെ പറയുന്നു, കുറച്ച് പേരറിയില്ല. എന്തായാലും വാക്പോർ ആരംഭിക്കുകയാണ്. ഇവിടെ ഗബ്രി വാക്പോര് നടത്തുകയാണ്. ആരെടുത്ത്? മറ്റേ ടണൽ ടീമിനോട്. മെഴുകി മെഴുകി പതിനൊന്ന് ബോൾ അവിടെ വെക്കാ വെച്ചിരിക്കാതെ പത്ത് ഒരു ബോൾ ഇങ്ങ് മാറ്റി വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ വാക്പോര് നടക്കുന്നു, നോറയും ഗബ്രിയും തമ്മിൽ വാക്പോര് നടക്കുന്നു. ഇനി ഇനിയാണ് മെയിൻ സംഭവം. വാർ വാർണിംഗ് വരുന്നുണ്ട് എറിയാനുള്ളത്. ആദ്യം എറിയുന്നത് മൊത്തം നെസ്റ്റും ടണലും അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡെന്ന് ഉണ്ടാതെ നിൽക്കുകയാണ് ആര്? നമ്മുടെ ജിന്റോയുടെ ടീം. അപ്പോൾ ടണലിലേക്ക് നെസ്റ്റ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നെസ്റ്റിലേക്കും രണ്ട് ടീം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ രതീഷ് ഇടയ്ക്ക് ഡിസ്ട്രാക്ട് ചെയ്യുന്ന പോലെ കാണുക, എനിക്ക് മനസ്സിലായില്ല അത്. അപ്പോൾ ഉടനെ സീരിയ കേട്ടോ, താൻ എന്താണോ മിസ്ലീഡിങ് ബിഹേവിയർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് രതീഷിനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ രതീഷ് സോറി സോറി. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് വെല്ലുവിളിയാണ്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സിജോയും ഗബ്രിയും ഹാ അടുത്തുള്ള ആൾക്കാരെയും കൂട്ടി വാടാ എറിയാൻ, വേണമെങ്കിൽ പത്ത് പേരെ big boss നിന്ന് പുറത്തേക്കും വിളിച്ചോ, പുറത്തു നിന്നും വിളിച്ചോ. അപ്പൊ നെഞ്ചും വിരിച്ച് ഇവിടെ നിൽക്കുകയാണ് എന്നൊക്കെ ഗബ്രി നോക്കുമ്പോ രണ്ടും കൂടെ അറ്റാക്ക് ചെയ്ത് തീർന്നു, എല്ലാം പോയി നെസ്റ്റിന്റെ കയ്യിൽ നിന്ന്. ഒരാവശ്യമില്ലായിരുന്നു വെല്ലുവിളിക്കാൻ. ഭയങ്കര അറ്റാക്ക്. ജാസ്മിനും അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടത്തുന്നത്. എന്തായാലും ആ ഒരു വെല്ലുവിളി കാരണം നിറച്ച് അറ്റാക്കും വന്ന് ഒരു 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 ബോംബ് അവരുടെ അകത്തേക്ക് വീണു. ഡെന്നിന് പൂജ്യം, ടണലിന് പൂജ്യം. അങ്ങനെ നെക്സ്റ്റ് ടീം തന്നെ ഔട്ടാവുകയാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ വെല്ലുവിളി നടത്തരുത്. അപ്പോൾ എന്തായിരുന്നാലും നോറ ക്യാപ്റ്റൻ ആകുന്നതാണ് അവർ പറയുന്നത്. നോറ ക്യാപ്റ്റനായാൽ അടുത്ത അടുത്തയും റസ്മിൻ സേവ് ആവും, റസ്മിൻ്റെ ടണൽ ടീമിലേക്ക് എടുക്കും. മനസ്സിലായോ നിങ്ങൾക്ക്? ആ അത് കഴിഞ്ഞിട്ട് എന്നാണ് അവർ പറയുന്നത് ഇരുന്ന്. അപ്പോൾ big boss അടുത്ത ഫൈറ്റ് ഉടനെ തന്നെ റെഡിയാക്കുകയാണ്. എത്ര ബോംബുണ്ട്? ഒരു നമ്മുടെ ടണൽ ടീമിൻ്റെ കയ്യിൽ രണ്ട് ബോംബുണ്ട്, ഡെന്നിൻ്റെ കയ്യിൽ അഞ്ച് ബോംബ്. എക്സ്ട്രാ ബോംബ് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കുന്നു. ബസറടിക്കുന്നു, വാക്പോർ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നു. വാക്പോരിന് ശേഷം എറി, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബേർ സ്റ്റാർട്ട് ചെയ്യാണ്. തുരു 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 തുരുതുരാ. പിന്നെ അങ്ങോട്ട് ഋഷി എറിഞ്ഞോണ്ടിരിക്കുകയാണ് ബോംബ്. നമ്മുടെ ജിന്റോ, ജാസ്മിൻ, അൻസിബയ്ക്കൊന്നും താങ്ങാൻ കഴിയുന്നില്ല. അവസാനത്തെ ബോംബ് കൊള്ളുന്നത് നമ്മുടെ ആരുടെ, ജാസ്മിൻ്റെ കയ്യിലാണ്. ജാസ്മിൻ്റെ കൈ ഒന്ന് തടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മെഡിക്കലിലേക്ക് വിളിച്ചു. അങ്ങനെ ആറ് ഒന്ന് എന്നതിലൂടെ തന്നെ ടണൽ ടീം നമ്മുടെ നോറ, റസ്മിൻ, അതുപോലെ ഋഷി, അഭിഷേകുള്ള ആ ടണൽ ടീം വിജയിച്ചിരിക്കുകയാണ്. മൂന്ന് പോയിന്റോടുകൂടി ടണൽ ടീം, രണ്ട് പോയിന്റോടി ഡെന്ന്, ഒരു പോയിന്റോടി നെസ്റ്റ്. പവറിന് പോയിന്റ് ഇല്ല. അപ്പൊ ഇന്നലെ ഇന്നും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ടണൽ ടീമിന് ആറ് പോയിന്റ് ഉണ്ട്, ഡെന്നിന് രണ്ട് പോയിന്റ്, നെസ്റ്റിന് രണ്ട്, പവറിന് രണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം big boss ഒന്നും പറഞ്ഞില്ല. സാധാരണ ഒരു മത്സരം കൂടി ഉണ്ടെങ്കിൽ big boss പറയും ഒരു മത്സരത്തിന്റെ ആവശ്യമില്ല, കാര്യം പവർ ടണൽ ടീം ഓൾറെഡി വിജയിയാണ്. അപ്പൊ ഇനി നാ രണ്ട് മത്സരം കൂടി ഇനി ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ വരൂലല്ലോ. അപ്പൊ ഇത് ജിന്റോയാണ് ആലോചിച്ച് കണ്ടുപിടിച്ചത്. അപ്പൊ ആ ശരിയാണ്, ഇനി രണ്ട് മത്സരം കൂടി ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം എനിക്കും തോന്നി ഇനി രണ്ട് മത്സരം കൂടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നോറ ഇവിടെ ക്യാപ്റ്റൻ ആവാനുള്ള ചാൻസുകളാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് കൊണ്ടുപോകാൻ എൻ്റെ ബിഗ് ബോസേ, സത്യം പറയാം മതിയായി, ബോറടിക്കണം. കളിയിലൊരു ഞാൻ പറഞ്ഞ കളിയിലൊരു ചേഞ്ചും ഇല്ല. എവിക്ഷൻ നടന്നാലേ ഇത്രയും പേരെ അതിനകത്ത് നിർത്തിയിട്ടൊരു ചേഞ്ച് വരുന്നില്ല കളിയിൽ, ഒരു സുഖവുമില്ല. അവരങ്ങ് പൊരുത്തപ്പെട്ട് അവിടെ സുഖിച്ച് സന്തോഷത്തോടെ അങ്ങ് കഴിയുന്ന പോലെ. ഞാൻ സുഖിച്ചെന്ന് പറഞ്ഞാൽ വേറൊന്നും അല്ല കേട്ടോ, അവർക്കൊരു ഒരു ഗെയിമിൻ്റെ ഒരു ഇത് വരുന്നില്ല, പേടിയല്ല, ഒരു ഇൻഡിവിജ്വാലിറ്റി വരുന്നില്ല. അതാണ് പ്രശ്നം. നമുക്ക് ഒരാളെ ഇങ്ങോട്ട് കിട്ടണില്ല, ടോപ്പ് ഫൈവിലേക്കാണെങ്കിലും ടോപ്പ് ടെന്നിലേക്കാണെങ്കിലും. അപ്പോൾ ഇതാണ് നിലവിലെ അവസ്ഥ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്ക് പ്രൊമോയുടെ കാര്യം കൂടെ പറയാം. നമ്മൾ രാവിലെ പറഞ്ഞ തന്നെയാണ്, ജാസ്മിനും ജിന്റോയും തമ്മിലാണ് ആ പ്രൊമോയിൽ വഴക്ക് കിടക്കുന്നത്. അത് വേറൊന്നുമല്ല, ആദ്യം ജിൻ ജാസ്മിൻ അവിടെ ഇരുന്ന് വെണ്ടയ്ക്കായിരുന്നു, അത് മൊത്തം തറയിൽ വീണു കുരുകൾ. അപ്പം ജിന്റോയാണ് തറ തൂക്കണത്. അപ്പം ഇനി മേലാൽ നീ ഇവിടെ എവിടെ ഏൽപ്പിക്കരുത്, അല്ലെങ്കിൽ വൃത്തിക്ക് ചെയ്തോളാൻ പറയും. പിന്നെ അത് കഴിഞ്ഞ് ജിന്റോ മൊത്തം ഫ്രസ്ട്രേറ്റഡായിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് അടപ്പ് തുറന്ന് ജിന്റോ ജാസ്മിൻ ഗ്രാനൈറ്റിൻ്റെ മുകളിൽ വെച്ചെന്ന് പറഞ്ഞിട്ട്, കണ്ടോ ഇപ്പം ഞാൻ തുടച്ചതേ ഉള്ളൂ, ഇത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അഴുക്കല്ലേ. അപ്പോൾ അപ്സര വന്ന് പറയും, എന്തായാലും ജട്ടി വെക്കുന്ന അത്ര പ്രശ്നമല്ല എന്ന് പറയും. ജട്ടി വെക്കുന്നത് തെറ്റാണ് എന്ന് ജിന്റോ പറയും. പക്ഷേ ആ ഈ ജ ഈ പാത്രത്തിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റില്ല, സത്യം. നമ്മൾ ലൈവ് കണ്ടതാ. നമ്മൾ ഓൻ്റെ മുകളിൽ അതൊക്കെ വെക്കാം, അവിടെ ചപ്പാത്തി വരുന്ന ചുടുന്നു, ചപ്പാത്തി വരെ പരത്തുന്നതാണ് ഗ്രാനൈറ്റിൻ്റെ ഇതിൽ വെച്ചിട്ട്. പക്ഷേ ആ ജാസ്മിൻ ആ വെണ്ടയ്ക്ക അരിഞ്ഞപ്പോൾ ആ കുരു ഒന്നും വീണേണ്ടിയിരുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നടന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.